കാറഡുക്ക സഹകരണ സൊസൈറ്റി തട്ടിപ്പ് കേസിൽ മൂന്ന് പേർ പിടിയിൽ. പ്രധാന പ്രതിയായ സൊസൈറ്റി സെക്രട്ടറി രതീഷിന്റെ ഇടപാടിൽ പങ്കാളികളായ മൂന്ന് പേരെയാണ് പ്രത്യേക അന്വേഷണ സംഘം ബംഗളൂരുവിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kanhangad Nellikkad സ്വദേശിയും അൻപത്തിയഞ്ചുകാരനുമായ അനിൽകുമാർ, ബേക്കൽ മൗവൽ സ്വദേശിയും അറുപതുകാരനുമായ അഹമ്മദ് ബഷീർ, അമ്പലത്തറ ഏഴാം മൈൽ സ്വദേശിയും ഇരുപത്തിയാറുകാരനുമായ അബ്ദുൽ ഗഫൂർ എന്നിവരാണ് അറസ്റ്റിലായത്. അന്വേഷണ സംഘത്തിൽപ്പെട്ട ആദൂർ എസ് ഐ എ അനുരൂപം സംഘവും ബംഗളൂരുവിലെ ഗാന്ധിനഗറിൽ വെച്ചാണ് മൂവരെയും പിടികൂടിയത്. കേസിലെ പ്രധാന പ്രതിയായ സൊസൈറ്റി സെക്രട്ടറി രതീശൻ ബാങ്കിൽ നിന്നും എടുത്തുകൊണ്ടുപോയ സ്വർണം പണയം വെച്ചത് ഇവരാണെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇവരുമായി രതീഷ് പണം കൈമാറിയതിന്റെ രേഖകൾ കണ്ടെടുത്തതായും സൂചനയുണ്ട്. അതേസമയം, ഒളിവിൽ കഴിയുന്ന പ്രധാന പ്രതി രതീശൻ അന്വേഷണ സംഘം പിന്നാലെയുണ്ടെന്നറിഞ്ഞ് കർണാടകയിലെ ഹാസനിൽ നിന്നും ഗോവയിലേക്ക് രക്ഷപ്പെട്ടുവെന്നാണ് കരുതുന്നത്. എന്തുതന്നെയായാലും അധികം വൈകാതെ തന്നെ ഇയാളെ പിടികൂടാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് അന്വേഷണ സംഘം. കേസിന്റെ അന്വേഷണം kasaragod ജില്ലാ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തതിന് പിന്നാലെയാണ് മൂന്ന് പേർ അറസ്റ്റിലായിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഷിബു പാപ്പച്ചന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. അതിനിടെ സൊസൈറ്റിയിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സഹകരണ വകുപ്പും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. രണ്ട് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കിയ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. മുപ്പത്തിനാലോളം വ്യാജ സ്വർണ്ണ പണയ ലോണുകൾ നൽകിയതായാണ് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. കൂടാതെ ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ പിൻവലിച്ച് കൈക്കലാക്കിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ആകെ നാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് ബോധ്യപ്പെട്ടിരിക്കുന്നത്. News bureau, Kasaragod.